ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനില്ലേ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ് കാണിക്കാൻ. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ, കൂടുതലൊന്നുമില്ല, അത് കുറച്ചേ ഉള്ളൂ. മാവൂർ റോഡ് നാഷണൽ ഹോസ്പിറ്റലിലേക്കാണ് പോണത്. അവിടാണ് എൻ്റെ ഹാർട്ടിൻ്റെ ഡോക്ടർ, മറ്റേ എന്താണ് ഇക്രയിലാണ്.
നല്ല ചൂടുണ്ടാവും. ഞാൻ ചായ.
ഈ ഡോക്ടർ ലിവർ കംപ്ലൈൻറ്റിന് വയറിൻ്റെ അസുഖം, കുടലിലെ അങ്ങനെയൊക്കെ നോക്കുന്ന ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് അതിന് കാണിച്ചത് ഇവിടാണ്. എൻ്റെ വയറിൻ്റെ കുടലിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, പിന്നെ ലിവർ കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പോൾ അതിനാണ് ഈ ഡോക്ടറെ കാണിക്കുന്നത്. എല്ലാവരും എന്നെ മറക്കാതെ ഇരിക്കുക. ഞാനിപ്പോൾ വീഡിയോ ഇടാൻ കുറേ നേരം വൈകുന്നുണ്ട്. നേരം വൈകുന്നുണ്ട് വെച്ചിട്ട് ആരും എന്നെ മറക്കരുത്. പിന്നെ വേറെ ഭക്ഷണങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെന്ന് മനസ്സിലാഗ്രഹമുണ്ട്, ഒന്നിനും ആകുന്നില്ല, സുഖമില്ലാത്തതിനെ കൊണ്ട്. അതിനെക്കൊണ്ടാണ് നീണ്ട് നീണ്ട് പോണത്. ഇൻഷാ അള്ളാ അപ്പോൾ എനിക്ക് കുറച്ച് ഉഷാറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇൻഷാ അള്ളാ ഓരോ വീഡിയോ ഇടും, അതിനെക്കൊണ്ട് എല്ലാവരും കാണണം. ഇന്ന് കുറച്ച് വെയിലിനൊരു സമാധാനമുണ്ട് കേട്ടോ. മറ്റെപ്പോഴും നല്ല ഭയങ്കര വെയിലാണ്, പുറത്തിറങ്ങാൻ കണ്ണുറക്കാനും കഴിയില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ ഒരു അസുഖത്തിൻ്റെ പേരിലൊരു വെപ്രാളമുണ്ട്. അപ്പോൾ ആ ചൂടുമ്പോൾ സഞ്ചാരം കൊണ്ട് ഇങ്ങനെ ഓടി ഓടി ഇരിക്കുന്നതാണ്. പിന്നെ വേറെന്താ, ഏകദേശം എത്താനായിക്കണ്. കുറച്ച് ദൂരമുണ്ട് നമ്മളിവിടുന്ന് അങ്ങോട്ട് എത്താൻ. നമ്മൾ കക്കോടിയാണല്ലോ, കക്കോടിന്ന്
അത്യാഹിത വിഭാഗം.
എനിക്കൊന്നും പോയി.
കോഴിക്കോട്ടേക്ക് എത്തണമല്ലോ. ഇതാ ഏകദേശം എത്താനായിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇവിടെ വന്ന് ഇറങ്ങി.
സീട്ടു സീട്ടു സീട്ടുടുക്കി.
ഇതാണ്
മേടിച്ചിൻ്റെ ബില്ല് കേട്ടോ.
ഉം.
മറ്റേ എന്താക്കിയതാ, മറ്റേ ബ്ലഡ് നോക്കിൻ്റെ അതിൻ്റെ അടിയിൽ കേട്ടോ.
ആ.
ഞാൻ പോയിക്കോ, ഞാൻ വെള്ളം എടുത്തിട്ട് കൂടെ
ആ. മക്കളെ ഇതിങ്ങനെ കയറിയിടത്തണം. അങ്ങനെ ദാ ഇവിടെ എത്തി. പുന്നാര മക്കളെ, അങ്ങനൊക്കെ സ്റ്റെപ്പ് കയറി. സ്റ്റെപ്പ് കയറാനൊക്കെ ഭയങ്കര മടിച്ചാ ഞാൻ, അന്നേരം വയ്യാത്തതിനെ കൊണ്ടാട്ടോ. അതാ ഇവിടെ എത്തി, അൽഹംദുലില്ലാ.
നമ്മളിതാ ഇവിടെ എത്തി, ഇനി കാത്തിരിക്കുകയാണ്. കുറേ ആൾക്കാർ കയ്യാണ്ട്. നമ്മൾ നന്ന പുലർച്ചക്ക് വന്നിട്ട് ചീട്ടെടുത്ത് വീട്ടിലേക്ക് വന്നതേനി. ഇതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു 9 മണിക്ക് വന്ന് കയറിയതാണ്. 36 നമ്പറ്. ഇനി ഒരു 5-8 ആൾക്കാർ പോവാണ്ട്. അവരെ ഇങ്ങനെ കാത്തിരിക്കണം, അല്ലാണ്ട് എന്താ ചെയ്യപ്പം നമ്മളില്ലേ. കണ്ടോ, വയറിൻ്റെ അസുഖത്തിൻ്റെ ഓരോരോ ഫോട്ടം വെച്ചാണ് ഇവിടെ. വയറിന് എന്താ അസുഖം ഉണ്ടെങ്കിലും അതൊക്കെ നോക്കൂ. നല്ല ഡോക്ടറാണ്, പേര് കേട്ട ഡോക്ടറാണല്ലോ. എവിടെയൊക്കെ പോയി പഠിച്ചു വന്നതാണെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ പറയാൻ അറിയൂല. ഇതൊക്കെയാണ് ഫോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഫോട്ടമാണ്. എവിടെല്ലോ രാജ്യത്തൊക്കെ പോയ ഫോട്ടങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നല്ല ഡോക്ടറാണ്, നല്ല സ്വഭാവമാണ് കേട്ടോ. എല്ലാം ചോദിച്ചറിയും, നല്ല നോക്കുകയൊക്കെ ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.